നമസ്കാരം. ജ്യോതിർദർശനത്തിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നവംബർ 9 മുതൽക്ക് 15 വരെ, ഞായർ മുതൽക്ക് ശനി വരെയുള്ള 7 ദിവസങ്ങളിലെ, അതായത് ഒരാഴ്ചത്തെ സാമാന്യ ഫലങ്ങൾ, മേടം രാശി മുതൽക്ക് മീനം രാശി വരെയുള്ള 12 രാശിക്കാരുടെ സാമാന്യ ഫലം നിരൂപണമാണ് ഇവിടെ നമ്മൾ നടത്താൻ ശ്രമിക്കുന്നത്. ഇപ്പോഴത്തെ ഗ്രഹസ്ഥിതി അനുസരിച്ച് മേഷാദികൾക്ക് ആണെങ്കിൽ 4-ൽ വ്യാഴം, അതായത് കർക്കിടക വ്യാഴമാണ്, വ്യാഴത്തിൻ്റെ ഉച്ചസ്ഥിതിയാണുള്ളത്. ചിങ്ങത്തിൽ കേതു, തുലാത്തിൽ ശുക്രനും സൂര്യനും, വൃശ്ചികത്തിൽ കുജനും ബുധനും, ധനുവിലും മകരത്തിലും ആരുമില്ല, കുംഭത്തിൽ രാഹു, മീനത്തിൽ ശനിയും. ഇതാണ് ഇപ്പോഴത്തെ ഗ്രഹസ്ഥിതി. ഇതിലെ ചന്ദ്രൻ്റെ സ്ഥിതി മാറിക്കൊണ്ടിരിക്കും. ഒരാഴ്ച തന്നെ 2-3 തവണയോളം മാറുന്നുണ്ട്. അതുകൊണ്ട് അത് കണക്കിലെടുക്കാൻ സാധിക്കില്ല. ഗുളികൻ്റെ സ്ഥിതിയും മാറിക്കൊണ്ടിരിക്കും. ഇവിടെ അല്ലാതെ സാമാന്യ ഫല നിരൂപണമാണ് ഇവിടെ നടത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ മേഷാദി രാശികളിൽ അടുത്തത് ഇടവം രാശിയാണ്, ടോറസ് എന്നാണ് അതിന് പറയുക. കാർത്തിക മുക്കാല്, രോഹിണി മകയിരത്തിൻ്റെ ആദ്യ പകുതി. ഇത് ഇത്രയും നക്ഷത്രക്കാരുടെ ഇതാണ് ഇടവക്കൂറ് എന്ന് പറയുന്നത്. ഇവരുടെ ഗ്രഹസ്ഥിതി പറഞ്ഞാൽ കുജനും ബുധനും 7-ലും, സൂര്യനും ശുക്രനും 6-ാം ഭാവത്തിലും, വ്യാഴം 3-ൽ, കർക്കിടക വ്യാഴമാണ്, ഉച്ചസ്ഥിതിയാണ്, 4-ൽ കേതു, 10-ൽ രാഹു, 11-ൽ ശനി. ഇതാണ് അവരുടെ ഗ്രഹസ്ഥിതി. ഇവരുടെ ജോലി അഥവാ കരിയർ സംബന്ധമായിട്ടുള്ള ആശയവിനിമയത്തിലും ഒക്കെ കുറച്ച് സൂക്ഷിക്കേണ്ടതാണ്. രൂക്ഷവാക്കുകൾ, പരുഷവാക്കുകൾ കൊണ്ടൊക്കെയുള്ള കലഹമുണ്ടാവാൻ സാധ്യതയുണ്ട്. പാർട്ട്ണർമാരോ അല്ലെങ്കിൽ കൂടെ ജോലി ചെയ്യുന്നവർ, അതുപോലെ മറ്റ് സഹപ്രവർത്തകർ, ഉയർന്ന ഉദ്യോഗസ്ഥന്മാർ, അല്ല ഉയർന്ന തലത്തിൽ ഇരിക്കുന്ന അവരുമായിട്ടും ഒക്കെ ചില ഉണ്ടാകുന്ന ഇൻ്ററാക്ഷൻസിൽ വളരെ സൂക്ഷിക്കേണ്ട ഒരു കാലമാണ്. 6-ാം ഭാവത്തിലാണ് ശുക്രൻ. ചില ചിലവുകളൊക്കെ കുറച്ച് കൂടാവുന്ന കാലമാണ്. നമ്മുടെ കൈവശമുള്ള ധനം എങ്ങനെ വിനിയോഗിക്കണം എന്നുള്ളതിൽ ചില കാര്യക്ഷമതക്കുറവ് കൊണ്ട് ചില നഷ്ടങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്ന കാലമാണ്. എന്നാൽ പൂർവികമായിട്ട് നേരത്തെ മുതലുണ്ടായിരുന്ന ചില കടങ്ങളൊക്കെ തീർക്കാൻ ശ്രമിക്കുന്നവർക്ക് അത് സാധിക്കുകയും ചെയ്യും. ആരോഗ്യപരമായിട്ട് അവർക്ക് ബ്ലഡ് പ്രഷർ അഥവാ രക്തസമ്മർദ്ദം കുറച്ച് കൂടാവുന്ന കാലമാണ്. നിങ്ങളുടെ പ്രവൃത്തി കാലത്ത് ഓരോ പ്രവർത്തികൾക്കും ഇടയ്ക്ക് ഒരല്പസമയം വിശ്രമത്തിനായി കണ്ടെത്താൻ ഈ കാലം കുറച്ച് കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ദാമ്പത്യം അല്ലെങ്കിൽ അഥവാ കുടുംബം സംബന്ധമായിട്ട് ചില ഭിന്നാഭിപ്രായങ്ങളും ഒക്കെ ഉണ്ടാകാവുന്നതാണ്. വർത്തമാനത്തിലും ഒക്കെ കൂടുതൽ പരിഗണന, അതുപോലെ തന്നെ ഒരു അവധാനത പ്രദർശിപ്പിക്കേണ്ട കാലമാണ്. അല്ലെങ്കിൽ അത് കുടുംബ ബന്ധം വഷളാവുകയും അസ്വാരസ്യങ്ങൾ, അസ്വസ്ഥതകൾ അതുമൂലം ഉണ്ടാവുകയും ചെയ്യും.